Mehrish Mariam V.
Hello, അസ്സലാമു അലൈക്കും. Welcome back to Nishas Timepass. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. എന്നത്തെയും പോലെ ഇന്നും നമുക്കൊരു ഡേ ഇൻ my life വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് പോകാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ച മുതലുള്ള വിശേഷങ്ങളാണ്. കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ റോസ്റ്റാക്കിയിട്ട് ചോറ് തിന്നാനുള്ള പരിപാടിയാണ്. ഇക്ക നാട്ടിലുള്ള സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇക്ക പോയതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ഞാനും ഇക്ക മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ ചോറൊക്കെ തിന്നിട്ട് ഇതാ നമ്മൾ റിയമോളെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റായോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓടിപ്പാഞ്ഞ് വന്നതൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ ലേറ്റായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നടക്കാൻ പോണ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം ടോപ്പേഴ്സിനെ ആദരിക്കണ ഒരു പരിപാടിയാണ്. അപ്പോൾ കഴിഞ്ഞ എക്സാമിലൊക്കെ നല്ലപോലെ ഫുൾ മാർക്കൊക്കെ വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ ഇവരൊന്ന് ആദരിക്കണ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റിയമോൾക്ക് എല്ലാ എക്സാമിനും എല്ലാ സബ്ജക്റ്റിലും ഫുൾ മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കും കൂടി ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളെ പ്രോഗ്രാമല്ലേ, അതൊക്കെ നമ്മൾ പേരൻസ് അല്ലാതെ ആരാ പിന്നെ കണ്ടാസ്വദിക്കുക അല്ലേ. അപ്പോൾ അതാ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അല്ലേ, നമ്മുടെ മക്കൾക്ക് ഓരോരോ നേട്ടങ്ങളൊക്കെ കൈവരിക എന്ന് പറഞ്ഞാൽ അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് നമ്മളതും കൂടിയാണല്ലോ. അപ്പോൾ അത് പിന്നെ നേരിട്ടിങ്ങനെ കാണുക എന്ന് പറഞ്ഞാൽ സന്തോഷം ഒരുപാടാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു വേദിയിൽ മക്കൾ എത്തുക, അവരെ കയ്യിൽ നിന്ന് ഇതുപോലെ ഓരോരോ മൊമെൻറ്റോ സർട്ടിഫിക്കറ്റ് ട്രോഫിയൊക്കെ സ്വീകരിക്കുക, അതിനുള്ള ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമില്ല. ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ അവർ നേടുന്ന ഇതൊക്കെ വലിയ വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പേരൻസിന് നല്ല അഭിമാന നിമിഷങ്ങളായിട്ട് തോന്നാൻ പറ്റുന്ന ഓരോരോ മുഹൂർത്തങ്ങളാണ് ഇത്. നമ്മുടെ പാണക്കാട് തങ്ങൾ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ഒരു തങ്ങളാണ് കേട്ടോ ഇവർക്കിത് ഒക്കെ കൈമാറുന്നത്. അതും ഒരു ഭാഗ്യമാണ്. അവരെ കയ്യിൽ നിന്നൊക്കെ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പഠിച്ചിട്ട് നേടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ അല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷമായി കുട്ടികൾ ഇതിങ്ങനെ സ്വീകരിക്കണേ കാണുമ്പോൾ കേട്ടോ. ഇതിൻ്റെ വാല്യൂ എത്രയെന്ന് കുട്ടികൾക്കറിയില്ല, പക്ഷേ നമ്മൾ പേരൻസിന് ഇത് എത്രത്തോളം വലുതാണെന്ന് നമുക്കേ അറിയുള്ളൂ അല്ലേ. മാഷാ അല്ലാ, കഴിഞ്ഞ വർഷം റിയമോൾക്ക് ഈ ഒരു വേദിയിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക
Mehrish Mariam V.
ഇപ്രാവശ്യം ഈ ഒരു ഫംഗ്ഷൻ കാണാൻ ഇക്ക നാട്ടിലുണ്ടായപ്പോൾ നമ്മളെ സന്തോഷം ഇരട്ടിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം സാധാരണ ഇതുപോലത്തൊക്കെ പാർട്ടിയും പരിപാടികളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അതങ്ങോട്ട് അവർ കണ്ടിട്ട് തൃപ്തിപ്പെടലും സമാധാനിക്കലും ഒക്കെയാണ്. പ്രവാസികൾ എല്ലാവരും അങ്ങനെ തന്നെ ആവും. നാട്ടിൽ നടക്കുന്ന എന്തൊരു ഫംഗ്ഷനായാലും അവർക്ക് വീഡിയോ കണ്ടിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ഫോട്ടോസ് നോക്കിയിട്ടൊക്കെ സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അൽഹംദുലില്ലാ, ഈ ഒരു ഫംഗ്ഷൻ നേരിട്ട് കാണാൻ ഈ പ്രാവശ്യം ഇക്കവിടെ നാട്ടിലുണ്ടായപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക് കേട്ടോ.
മക്കളെ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉമ്മമാർക്ക് മാത്രമല്ലല്ലോ, അവർക്കും മനസ്സിൽ ഒരുപാട് ഇഷ്ടമുണ്ടാവുമല്ലോ അതൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. എല്ലാ മക്കൾക്കും അവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ട് ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് നിർത്തി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ കുറേ സമയം അവിടെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട്. മക്കളുടെ ഇതുപോലത്തെ നേട്ടങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണെങ്കിലും മറ്റുള്ളവർക്ക് എങ്ങനെയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇരുത്തി ബോറടിച്ച് ശല്യപ്പെടുത്തിയിട്ട് കൊല്ലണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കിയൊക്കെ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിക്കാനുള്ള ടൈമായി. ഇന്നിപ്പോൾ ചായക്ക് കടിയായിട്ട് ഞാൻ പഴംപൊരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്ക നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഞാൻ ഉണ്ടാക്കുന്ന ഒരു എണ്ണക്കടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴംപൊരിയാണ് കേട്ടോ. കാരണം മറ്റുള്ള എണ്ണപ്പലഹാരങ്ങളോടൊന്നും ആൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. നല്ലപോലെ ഇഷ്ടത്തോടെ കഴിക്കൽ പഴംപൊരി മാത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പഴംപൊരിയാണ് കൂടുതലായിട്ട് ഉണ്ടാക്കുക. മിക്ക പ്രവാസികളും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അനിയനൊക്കെ അങ്ങനെ തന്നെയാണ്, പഴംപൊരിനോട് പ്രത്യേകിച്ചൊരു മുഹബത്താണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കുറച്ച് താള് കൂട്ടാനുണ്ട്, ചേമ്പ് താളെന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സംഭവം കൂടിയുണ്ട്. അതൊന്നും അവർക്ക് എപ്പോഴും കിട്ടാത്തതുകൊണ്ട് അതും കൂടി ചായക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇതാ ഇവനൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇക്ക വരുമ്പോൾ Air fryer കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു കേട്ടോ. ചിക്കൻ ഒന്നങ്ങോട്ട് ഗ്രില്ല് ചെയ്താൽ എങ്ങനെ ഇരിക്കുന്നൊന്ന് നോക്കണമെന്ന്. അപ്പോൾ അതാ ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഐസൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഇനി ഇതൊന്ന് മസാല തേച്ച് റെഡിയാക്കണം. അപ്പോൾ ചിക്കൻ അവിടെ കഴുകാനും വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഐസൊക്കെ ഒന്ന് പോയി സെറ്റായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ദാ ഈ ഒരു മസാലക്കൂട്ട് ഇക്ക പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു പ്ലേറ്റിലുള്ള സംഭവങ്ങളൊക്കെ ഇതിനാവശ്യമാണ്. തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മല്ലിയില, തൈര് ഇതൊക്കെ വേണം കേട്ടോ. പിന്നെ ഒരല്പം ചെറുനാരങ്ങ നീരും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ചെറുനാരങ്ങയും കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മസാല റെഡിയാക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് വെളുത്തുള്ളി അതേപോലെ തന്നെ കുറച്ചധികം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി എടുക്കുമ്പോഴാണ് ഈ മസാലക്കൂട്ടിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. പിന്നെ ഇതാ നമ്മളുടെ മല്ലിച്ചപ്പാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പോലെ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിതാ ഈ ഒരു ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അങ്ങോട്ട് കറങ്ങി വരുമ്പോഴേക്കും ഉപ്പ് അങ്ങോട്ട് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള ചിക്കൻ്റെ മേളിലാണ്ട് തേച്ച് കൊടുത്തിട്ട് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തോർന്നതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ മേളിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാനല്ല, ഇക്ക ചെയ്തതാണ് കേട്ടോ. ആൾക്കാണ് ഇതിൽ കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത്. അവർ ഗൾഫിൽ സ്ഥിരമായിട്ടൊക്കെ ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആളിതിൻ്റെ മാസ്റ്ററാണ്. അപ്പോൾ എല്ലാതും അടിപൊളിയായിട്ട് തന്നെ ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ മസാല തേക്കൽ പരിപാടി അത്ര ഒരു ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ പിന്നെ ഇക്ക ചെയ്യണതുകൊണ്ട് ഞാനങ്ങോട്ട് വല്ല എസ്കേപ്പ് ആയിക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചും കൂടി സംഭവങ്ങൾ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. ഞാനത് പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഞാൻ മിക്സിൻ്റെ ജാറ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ കുരുമുളകും അതേപോലെ തന്നെ ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ബോധത്തോടെ നമ്മൾ കുരുമുളകും പച്ചമുളകും ചുവന്നമുളകൊക്കെ എടുക്കുക. അപ്പോൾ ദാ കുരുമുളകും ഉണക്കമുളകും കൂടി ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. മസാല റെഡിയാക്കുന്ന സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ ഒരു ചിക്കൻ അതിലങ്ങോട്ട് കുളിപ്പിച്ചെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മസാലക്കൂട്ട് എത്തുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ മസാലയിൽ അങ്ങോട്ട് മുക്കി പുരട്ടി എടുക്കണം കേട്ടോ. ഇനി ഇതാ ഈ ഒരു ചിക്കനെ കുറച്ച് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് വെക്കുക. ഉടനെ തന്നെ ഗ്രില്ലിങ് പരിപാടി ചെയ്യരുത്. ഒരു മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കണം. ഇനിയിപ്പോൾ സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അതവിടെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ റിയമോൾ ഇന്നിട്ട് അങ്ങോട്ട് അടി സ്റ്റണ്ട് വഴക്കൊക്കെ ആയിട്ടുണ്ട്. ഉപ്പച്ചി നാട്ടിലുണ്ടാകുമ്പോൾ കാര്യമില്ലാതെ വാശിടിക്കുക എന്നുള്ളത് ഇവളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾ കിട്ടിയാലും മതി, വെറുതെ വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാനൊന്ന് അവളെ ഒന്ന് കാര്യമായിട്ട് തന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കലിപ്പിലാണ്. അപ്പോൾ ഉപ്പച്ചിൻ്റെ മടിയിലൊക്കെ ഇരുന്ന് കൊഞ്ചിയൊക്കെ കൊണ്ട് ശരിയായി വരട്ടെ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മളുടെ ചിക്കൻ ഗ്രില്ലിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയമോൾ ഒരുവിധം സെറ്റാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ മുന്നേ Air fryer കാണിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊന്നും എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ആ ഉള്ളിൽ നല്ലൊരു പാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രില്ലിങ് പരിപാടി എളുപ്പമാക്കാനുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ ഇതാ അതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാനുള്ള ഒരു റിങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ഗ്രില്ല് വെച്ചിട്ട് ചിക്കൻ വെക്കാൻ പറ്റുമോ നോക്കി, അങ്ങനെ പറ്റൂല. അപ്പോൾ പിന്നെ ആ ഒരു ഗ്രില്ല് വെച്ച് കൊടുത്തിട്ട്, അല്ല സോറി, ആ ഒരു റിങ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ചിക്കന് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ ഒരു ഫുൾ ചിക്കൻ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ ആ റിങ് വെക്കാതെ Air fryer ക്ലോസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അധികം ക്വാണ്ടിറ്റി ഇല്ല, ചെറിയ പീസായിട്ടൊക്കെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ റിങ് മുകളിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇപ്പോൾ ദാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ ഹീറ്റും എന്താ പറയുക ടെമ്പറേച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺസൊക്കെ ഉണ്ട്, ടൈമറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ഗ്രില്ലിങ് പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ Air fryer എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് എനിക്കൊരു പിടുത്തമുണ്ടായിരുന്നില്ല. കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ, പക്ഷേങ്കിൽ അതിങ്ങനെ കണ്ടു പോകുന്നില്ലാതെ അതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എനിക്ക് കാണിച്ചു തരികയാണ്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാതും ഇങ്ങനെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ചിക്കനെ ഇങ്ങോട്ട് ഗ്രില്ല് ചെയ്തെടുക്കാനുള്ള ആവേശത്തിലാണ് മക്കൾ കേട്ടോ. അവർ കുറേ നേരമായി ഇത് എപ്പോൾ ആവും എപ്പോൾ ആവും എന്ന് പറഞ്ഞ് നിൽക്കണം. ഒരു മണിക്കൂറൊക്കെ കുട്ടികളെങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് ചിക്കൻ അങ്ങോട്ട് വെച്ചപ്പോൾ കുട്ടികൾക്ക് കുറച്ചൊക്കെ ഒരു സമാധാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം നേരം കാത്തിരിക്കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ ഇതാ എനിക്കിങ്ങനെ ഓരോന്നും ഇങ്ങനെ കാണിച്ചു തരുന്നു കേട്ടോ. കാരണം ഇക്ക പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് അങ്ങോട്ട് മാറ്റി വെക്കുന്ന ആൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ Air fryer use ചെയ്യാനുള്ള A to Z കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ കൂടുതലായിട്ട് കാണുന്നത്. ഓരോന്നോരോന്നും എന്താണ് എങ്ങനെയാണെന്നൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞാനതിങ്ങനെ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെയാണെങ്കിലും നമ്മളെ ചിക്കൻ ഇങ്ങോട്ട് ഉള്ളിൽ കയറി സെറ്റായിട്ട് സ്ഥലം പിടിച്ചിരിക്കുന്നുണ്ട്.
35 മിനിറ്റ് വരെ വേണം.
ഇനി ഇതങ്ങോട്ട് ഗ്രില്ല് ചെയ്ത് തുടങ്ങട്ടെ. അപ്പോൾ ആദ്യമേ ടൈമർ കാര്യങ്ങളുണ്ട്. ഓരോന്നിനും എത്ര സമയം കൊടുക്കണം, എത്ര ഹീറ്റ് വെക്കണം എന്നൊക്കെ നമ്മൾ ഓവനിലുള്ള പോലെ തന്നെ ഇതിലും ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടുന്ന് ഇങ്ങോട്ട് മാറി നിന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അവരവരെ പണി അവിടെ എടുത്തോളും. നമുക്ക് നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അരമണിക്കൂറോളം ഇതിങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാനുണ്ട്. ഇടയ്ക്കൊന്നും ഇങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിൻ്റെ ലിഡ് അങ്ങോട്ട് ഓപ്പൺ ചെയ്തിട്ട് അതുകൊണ്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ രണ്ട് ഭാഗവും സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ അവിടെ ഗ്രില്ല് ചെയ്യണ സമയത്ത് കുട്ടികളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിക്കിപ്പോൾ കോമ്പിനേഷനായിട്ട് എന്ത് കഴിക്കുന്നു കേട്ടോ, പൊറോട്ട കുബൂസ് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ രണ്ടിനും അവർക്ക് താല്പര്യമില്ല. കാരണം ഉപ്പച്ചി നാട്ടിൽ വന്നതിന് ശേഷം എപ്പോഴും ഈ പുറത്തുനിന്നുള്ള ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് അവർക്ക് ഒരു മടുപ്പ് വന്ന മട്ടാണ് കേട്ടോ കുബൂസിനോടൊക്കെ. അപ്പോൾ പിന്നെ ഇക്ക അറിഞ്ഞു നമ്മൾ റിയമോളെ ഫേവറേറ്റ് സംഭവം തന്നെ നമുക്കിന്ന് ഉണ്ടാക്കാമെന്ന്, അതായത് നെയ്ച്ചോറ് കേട്ടോ. നെയ്ച്ചോറിനോളം അവൾക്ക് ഇഷ്ടമുള്ള വേറൊരു കാര്യമില്ല. മോനോട് അടുത്ത് ചോദിച്ചപ്പോൾ അവനക്കും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ഗ്രില്ല് ചെയ്ത് ചിക്കനും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇക്കതാ നെയ്ച്ചോറ് സെറ്റാക്കുകയാണ്. ഇതും ഉണ്ടാക്കുന്നത് ഇക്ക തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആളങ്ങോട്ട് ചെയ്തെടുക്കുകയാണ്. റൂമിലൊക്കെ എപ്പോഴും ഗൾഫിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ഇക്കയാണ് ഉണ്ടാക്കണതെന്നുണ്ടെങ്കിലും എനിക്ക് കിച്ചണിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോവാനേ പറ്റൂല കേട്ടോ. അതെവിടെ ഇതെവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് കൂടെ തന്നെ നിൽക്കേണ്ടി വരും. ഉപ്പച്ചിയും കുട്ടികളും എന്തെങ്കിലുമൊക്കെ അവിടെ കണ്ടട്ടെ എന്ന് വെച്ചിട്ട് നമുക്കങ്ങോട്ട് മാറിപ്പോവാനൊന്നും കഴിയില്ല കേട്ടോ. പോയി കഴിഞ്ഞാൽ വിളിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനും കിച്ചണിൽ അവരെ കൂടെ തന്നെ ഹെൽപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. കിച്ചണിൽ നിന്ന് അങ്ങോട്ട് പോകാനേ സമാധാനമില്ല. അതുകൊണ്ട് തന്നെ ഞാനും ഇവരെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ്റെ ഒരു ഭാഗം ഇങ്ങോട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം കൂടി വെന്ത് കഴിഞ്ഞാൽ ആ ഗ്രില്ലഡ് ചിക്കൻ നമുക്ക് റെഡിയാവും. ഇനിയിപ്പോൾ അതാ നെയ്ച്ചോറിൻ്റെ പണി ഇതാ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റൈസ് അങ്ങോട്ട് നെയ്യിൽ ഇങ്ങോട്ട് വറുത്തെടുത്തിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊക്കെയാണ്. എത്രയാണോ നമ്മളുടെ അരിയുള്ളത് അതിൻ്റെ ഇരട്ടിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരട്ടി ഒഴിക്കുമ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ അളവ് കുറച്ചിട്ട് ഒഴിച്ചു കൊടുത്താലേ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കാത്ത ഗീ റൈസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറിൽ 2 വിസിലങ്ങോട്ട് അടുപ്പിച്ചപ്പോഴേക്കും നമ്മളെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യാൻ ടൈമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ റൈസ് ഒന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ വലിയൊരു തളികയിലേക്ക് റൈസ് കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും ഇതാ നമ്മളുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഗീ റൈസിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ എയർ ഫ്രയറിൽ നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള നെയ്യും കാര്യങ്ങളൊക്കെ ചിക്കനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാം. കൊഴുപ്പ് കൂടും, യൂറിക് ആസിഡ് വരും, അങ്ങനെ കൊളസ്ട്രോൾ കൂടും, അങ്ങനത്തെ യാതൊരു പേടിയും വേണ്ട. ഇതുപോലെ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ ആകുമ്പോൾ നോ ഓയിൽ നോ ടെൻഷൻ. അപ്പോൾ അതാ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറബികളൊക്കെ ആ ഒരു സ്റ്റൈലിൽ ഒന്നിച്ച് ഒരു പാത്രത്തിൽ നിന്നാണ് കഴിക്കണത്. ഇക്കാക്കും കുട്ടികൾക്കും ഇങ്ങനെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് പാത്രം കഴുകൽ പരിപാടി അങ്ങോട്ട് കുറഞ്ഞു കിട്ടുമല്ലോ. ഈ പാത്രം കഴുകൽ പരിപാടി ഇടയ്ക്കൊക്കെ നമുക്കങ്ങോട്ട് ദേഷ്യം വരുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് പാത്രം കഴുകിയാൽ മതിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ സമാധാനത്തിൽ ഞാനും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കാരണം ഇങ്ങനെ ഒന്നിച്ച് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കിടയിലുള്ള സ്നേഹം അത് ഇരട്ടിയാവും എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ അതിൻ്റേത് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒറ്റ പാത്രത്തിൽ നിന്ന് കഴിക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രസമാണ് കുട്ടികളെയും ഹസ്ബൻഡിൻ്റെയും ഒക്കെ കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. ശരിക്കും ഇത് അറബികളുടെ ഒരു സ്റ്റൈലാണ് കേട്ടോ. അവരെപ്പോഴും ഭക്ഷണം കഴിക്കൽ ഈ ഒരു രീതിയിൽ ഒന്നിച്ചൊരു പാത്രത്തിലൊക്കെ ഇരുന്നിട്ട് ചുറ്റുഭാഗം ഇരുന്നിട്ട് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അത് അനുഭവിച്ചറിയുന്നെ വേണം. ഇടയ്ക്കൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളവരൊക്കെ കഴിച്ചു നോക്കുക കേട്ടോ. പിന്നെ ഗ്രിൽഡ് ചിക്കൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കണ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.